ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്നൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. അതാണ് നമുക്ക് സംസാരിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഫെഫ്കയെ പറ്റി ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട്, അതേ കണക്ക് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കെതിരെയൊക്കെ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു സ്ത്രീ രംഗത്ത് വന്നിരുന്നു. ആ വിഷയം നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. കാര്യം ഞാൻ അപ്പോഴേ തന്നെ സംസാരിച്ചിരുന്നു, ഈ പറയുന്ന രണ്ട് സംഘടനകളെ തകർക്കാൻ വേണ്ടി കൃത്യമായ ഒരു അജണ്ട ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്. ഇവിടെ ഇതല്ല സബ്ജക്റ്റ്. ഇവിടെ നമ്മുടെ ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മി ചോദിക്കുന്ന കൃത്യമായ ചോദ്യങ്ങൾ, ഈ ലഹരി മാഫിയക്കെതിരെയുള്ള ലഹരി ഒരു ഫൈറ്റ് നടക്കുമ്പോൾ ഇവിടെ റീമ കല്ലിങ്ങലിൻ്റെ വീട്ടിൽ തന്നെ ഈ ഒരു പ്രവൃത്തി നടക്കുകയാണ് എന്നറിഞ്ഞിട്ട് പോലും പോലീസോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഈ പറയുമാതിരി WCCയോ അല്ലെങ്കിൽ ഇവിടുത്തെ മാമാ മാധ്യമങ്ങളോ ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം, അല്ലേ?
ഒന്നും പറയാനൊന്നുമില്ലേ? ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം. ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് ഓടാൻ ഇതിന്റെ സിനിമ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഡ്രഗ്സ് മാഫിയയെ കുറിച്ച്, അല്ലെ? അത് ആരാണ് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഗായിക അവരുടെ മുഖം മറയ്ക്കാതെ അവർ വ്യക്തമായി അവർ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ ഊമക്കത്ത് പോലെയൊന്നും അല്ലല്ലോ അത് വിട്ടിരിക്കുന്നത്. അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ലേ രാധിക ശരത് കുമാർ പറഞ്ഞത്?
ഇപ്പം ഭാഗ്യലക്ഷ്മിക്കൊക്കെ സംസാരിക്കാമോ? സ്വന്തം കോണാത്തി കൊള്ളക്കാൻ തുടങ്ങിയപ്പം കുത്തുകൊണ്ടു തുടങ്ങിയോ? ശരിക്കും ഈ പറയുമാതിരി മട്ടാഞ്ചേരി മാഫിയ സിനിമാ ലോകത്തിൽ പിടിമുറുക്കാൻ വേണ്ടി കാണിക്കുന്ന നാറിയ പ്രവർത്തനങ്ങളിൽ ഒന്ന്. ഇതെന്തുകൊണ്ട് മാമാ മാധ്യമങ്ങൾ വെളിയിൽ കൊണ്ടുവരുന്നില്ല? കാര്യം മട്ടാഞ്ചേരി മാഫിയയെ മാധ്യമങ്ങൾക്ക് പോലും ഭയമാണെന്നുള്ളത് ഇവിടെ തെളിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യലക്ഷ്മി ഇവിടെ ധീരമായ ഒരു കാര്യമാണ് ചോദിച്ചേക്കുന്നത്. ഇതിന് എത്ര പേര് മറുപടിയായിട്ട് വരുമെന്ന് അറിയത്തില്ല. കാര്യം ഇപ്പം ആഷിഖ് അബു ചെയ്ത പീഡനത്തെ പറ്റി ഒരു മാധ്യമങ്ങളും സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ റീമ കല്ലിങ്കൽ അടക്കം അല്ലെങ്കിൽ ഈ പറയുമാതിരി ഒരുപാട് ആൾക്കാർ ഇതിനിടയ്ക്ക് നമ്മുടെ പത്മപ്രിയയൊക്കെ വന്നിട്ട് വലിയ ഡയലോഗ് വിടുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വായടച്ച് വായി പഴവും വെച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. ഈ WCC എന്ന് പറയുന്ന വിവരം കെട്ട സംഘടനയാണ്. നിങ്ങളുടെ കൂടെ ഉള്ളൊരു ലഹരി എന്താ പറയുന്നത്, ഉപയോഗിക്കാൻ വേണ്ടി അതിനൊരു എന്താ പറയുന്നത്, വീട്ടിൽ തന്നെ ഒരു ഫംഗ്ഷൻ വെക്കുക എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്കൊന്നും നട്ടലില്ലെങ്കിൽ ഈ പ്രൈമറി പീഡനമൊക്കെ നോ പറഞ്ഞാൽ തീരുന്ന വിഷയങ്ങളേ ഉള്ളൂ. അന്നല്ലയോ തൻ്റെ ആഗ്രഹങ്ങൾ തേച്ചാൽ തീരുന്ന വിഷയങ്ങളേ ഉള്ളൂ. പക്ഷേ ഒരു സമൂഹത്തെ തന്നെ മോശമാക്കാൻ പോകുന്ന ഇത്തരം പ്രക്രിയകളെ നിങ്ങൾ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കൊച്ചിയിൽ നിന്ന് അറിയാം, ഈ റീമ കല്ലിങ്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വ്യക്തികളെ, ഒരുപാട് സ്ത്രീകളെ ഈ പ്രൈമറി കൊച്ചിയിലെ പല ഫ്ലാറ്റിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളുമായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും ചർച്ചയാവുന്നില്ല. എന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല? ഇവിടെ ചില അജണ്ടയോടെയാണ് മാമാ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നതെന്നുള്ളത് വ്യക്തമാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കാണും. അത് കമൻറ്റ് മാന്യമായ ഭാഷയിൽ ചെയ്യുക. Thank you, thank you all, thank you for watching. Bye.